സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികം മെയ് 20-ന് യു.ഡി.എഫിൻ്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ കരിദിനം ആചരിക്കും. ദിനാചരണത്തിന്റെ ഭാഗമായി പ്രകടനവും സമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് യു.ഡി.എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജിമോഹൻ അറിയിച്ചു.
4 വർഷം ആഘോഷിക്കുമ്പോൾ ഈ സർക്കാരിന് എന്ത് പ്രവർത്തനമാണ് നടത്തിയതെന്ന് ജനങ്ങളോട് പറയാനുള്ള ബാധ്യതയുണ്ട്. ഒരു പ്രവർത്തനവും നടത്താതെ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു പ്രവർത്തനവും നടക്കാതെ പോയ ഒരു സർക്കാരാണ് നാലാം വർഷം ആഘോഷിക്കുന്നത്. ഏത് മേഖലയിലാണ് അവർ പ്രവർത്തനം നടത്തിയത് എന്ന് പറയാനുള്ള ബാധ്യതയുണ്ട്. ഏത് പദ്ധതി കേരളത്തിൽ ഒരു വ്യവസായ പദ്ധതി ഈ സർക്കാർ വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു വ്യവസായ പദ്ധതികൾ കൊണ്ടുവന്നതായിട്ട്, ഏതെങ്കിലും പുതിയൊരു പദ്ധതി കൊണ്ടുവന്നതായിട്ട് പറയാൻ പറ്റും? മത്സ്യമേഖലയിലാണെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലാണ്. കടൽ മണൽ കരിമണൽ ഖനനം മൂലം മത്സ്യത്തൊഴിലാളികൾ ആകെ പ്രയാസത്തിൽ ജീവിച്ചിരിക്കുകയാണ്. അതിനൊക്കെയാണ് തീരദേശ ഹൈവേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കറിയാം, നമുക്ക് നമ്മുടെ ഹൈവേ, നമുക്കൊരു ഹൈവേ, വലിയ വിപുലമായ ഒരു ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ ഒരു പാരലായിട്ടൊരു ഹൈവേ വരേണ്ട, തീരദേശ ഹൈവേ വരേണ്ട ആവശ്യമുണ്ടോ? മത്സ്യത്തൊഴിലാളികളെ വീണ്ടും ഉപദ്രവിക്കുന്ന, അവരുടെ പാർപ്പിടങ്ങൾ നഷ്ടപ്പെട്ട്, അവർക്ക് പാർപ്പിടങ്ങൾ അവർക്ക് വേണ്ട സ്ഥലം എന്ന് വെച്ചാൽ അവരുടെ തൊഴിലിടങ്ങൾ എന്ന് പറഞ്ഞാൽ ആ തീരദേശമാണ്. ആ തീരദേശത്ത് വീണ്ടും വീതി കൂട്ടി റോഡുകൾ കൊണ്ടുവന്ന എന്ത് പ്രയോജനം, ആർക്ക് പ്രയോജനപ്പെടുന്നതിന് വേണ്ടി? ആ റോഡ് തന്നെ ഒരു ലിങ്ക് റോഡ് ഈ ഹൈവേയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈസിയായി സുഖമായി യാത്രാ പ്രശ്നം അവർക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ യാതൊരു തത്വദീക്ഷയില്ലാതെ പ്രവർത്തനം മാത്രമാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര. ഒന്നും ഒരു ഇതുമില്ല. എന്തെങ്കിലും അവർ ഏതെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നേരത്തെ തൊഴിലുറപ്പ് കാര്യത്തിൽ കഴിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 100 ദിനങ്ങൾ തൊഴിലുറപ്പ് കൊടുക്കുമായിരുന്നു. കേന്ദ്രം പണം തന്നില്ലെങ്കിൽ ബാങ്കിൽ നിന്നും വായ്പ എടുത്ത് തൊഴിലാളികൾക്ക് കൊടുക്കുമായിരുന്നു. 2 മാസം വെച്ചപ്പോഴത്തേക്ക് അന്ന് എന്തൊരു കോലാഹലം നടത്തിയത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത്. അപ്പോൾ ഈ സർക്കാർ വന്നതിന് ശേഷം എല്ലാ മേഖലകളിലും നമുക്കറിയാം ആളുകളാകെ പ്രയാസത്തിൽ ജീവിക്കുന്ന കാലഘട്ടമാണ്. ഈ സർക്കാർ വന്നതിന് ശേഷം ഏത് നികുതിയാണ് വർദ്ധിപ്പിക്കായിരുന്നത്? ബസ് ചാർജ് വർദ്ധിപ്പിച്ചു, കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു, വസ്തുക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി. ഇനി ഒരു മേഖലയിലും കൂട്ടാനില്ല. ആളൊക്കെ ഒരു സ്റ്റാമ്പ് ഡ്യൂട്ടി കൂട്ടി, രജിസ്ട്രേഷൻ ഫീസ് കൂട്ടി, ഒരു മേഖലയിലും കൂട്ടാതിരിക്കുന്നില്ല. നമുക്കറിയാം, ഒരു സർക്കാർ വരുമ്പോഴത്തേക്ക് നികുതികൾ താരതമ്യേന കുറേശ്ശെ കൂട്ടാം. ഇത് അതുപോലെയുള്ള വർധനമാണ് നടത്തിയിരിക്കുന്നത്. എന്തൊരു വർധനമാണ്! ഇരട്ടിയല്ല ഇരട്ടിയല്ല 100 ഇരട്ടി വർധന വരുത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളാണുള്ളത്. അല്ലാതെ നല്ല സ്ലോഗനായിരുന്നു എൽഡിഎഫ് വരും എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞാൽ ആരെ ശരിയാക്കിയത്? കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ശരിയാക്കിയ ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. അതുകൊണ്ടാണ് യു.ഡി.എഫ് ഈ സർക്കാരിൻ്റെ ഈ 4 വർഷം പൂർത്തിയാകുന്ന 20-ാം തീയതി കരിദിനമായി ആചരിക്കുന്നത്. അതുകൊണ്ടാണ് ജനങ്ങളാകെ പ്രയാസപ്പെട്ടിരിക്കുന്ന ഈ സ്ഥലത്ത് ജനങ്ങളുടെ കൂടെ നിൽക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. ആ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഈ ജനങ്ങളോടുള്ള ബാധ്യതയുണ്ട്, പ്രതിബദ്ധതയുണ്ട്. ഈ ജനങ്ങളുടെ പ്രതിബദ്ധതയുണ്ട്. ജനങ്ങൾക്കെതിരായി ഈ സർക്കാരിനെതിരായി ജനങ്ങൾ ചിന്തിക്കുവാനുള്ള ഒരു നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ സർക്കാരിൻ്റെ നാലാം വാർഷികം കരിദിനമായി ഈ 20-ാം തീയതി കരിദിനമായി ആചരിക്കുകയും ജില്ലയിലെമ്പാടും വ്യാപകമായ പ്രകടനം നടത്തുകയും സമ്മേളനം നടത്തി ഈ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ച് ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത ഏറ്റെടുത്തിരിക്കുന്നത് അതുകൊണ്ടാണ്.
സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികമായ മെയ് 20-ന് ആലപ്പുഴ ജില്ലയിൽ കരിദിനം ആചരിക്കാൻ യു.ഡി.എഫ്. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. ഇതിനോടനുബന്ധിച്ച് ആലപ്പുഴ, അമ്പലപ്പുഴ നിയോജകമണ്ഡലം യു.ഡി.എഫ്. കമ്മിറ്റികൾ ആലപ്പുഴ നഗരത്തിൽ വൈകിട്ട് കരിങ്കൊടിയേന്തി പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. അരൂർ, ചേർത്തല, കുട്ടനാട്, ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ നിയോജകമണ്ഡലങ്ങളിലും സമാന പ്രതിഷേധം നടക്കും. സിപിഎം എങ്ങനെയാണ് ജയിക്കുന്നതെന്ന വ്യക്തമായ സൂചനയാണ് ജി സുധാകരൻ്റെ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്ന് DCC president B Babu Prasad പറഞ്ഞു. യു.ഡി.എഫ്. യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യു.ഡി.എഫ്. ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജി മോഹൻ അധ്യക്ഷത വഹിച്ചു. Convener B Rajasekharan, A M. Naseer, KPCC general സെക്രട്ടറിമാരായ A A. Shukkur, M J. Job, Babu Valiyaveedan, A N. Puram Sivakumar, A Nisar തുടങ്ങിയവർ സംസാരിച്ചു.